അവൾക്ക് ബോധം വരുമ്പോൾ കൈകളും കാലുകളും ഒരു കട്ടിലിൽ കെട്ടിവെച്ച അവസ്ഥയിലായിരുന്നു. അവൾ ഭീതിയോടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരു ആശുപത്രിയുടെ മണവും പ്രതീതിയും അവൾക്ക് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ തോന്നി. പക്ഷേ ഞാൻ എങ്ങനെ ഇവിടെ എത്തി? അവൾ ഇന്നലത്തെ കാര്യങ്ങൾ ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അതെ, ശ്യാമിൻ്റെ കൂടെ കാട് കാണാൻ ഇറങ്ങിയതായിരുന്നു. പക്ഷേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം കാടിൻ്റെ നടുവിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത്. പ്രണയമായിരുന്നില്ല അവൻ്റെ ലക്ഷ്യം, എൻ്റെ ശരീരമായിരുന്നു അവൻ്റെ ഉദ്ദേശം. എന്തൊക്കെയായിരുന്നു അവൻ കോളേജിൽ കാണിച്ചു കൂട്ടിയത്? നമ്മുടെ ക്ലാസ്സിലെ പെൺകുട്ടികൾക്കാർക്കും കാടിൻ്റെ ഉൾവശം കാണാൻ ധൈര്യമില്ല എന്നും ഇക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് പെൺകുട്ടികൾക്ക് കാട്ടിൽ പോകാൻ താല്പര്യമുണ്ടെന്ന് എന്ന് പറഞ്ഞു. അവരെന്നോട് കൂടെ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നീയും കൂടെ പോരുന്നോ? എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനും ഉണ്ടായിരുന്നു. അവൾക്കും അവനെ ചെറിയ ഇഷ്ടമായിരുന്നു. ക്ലാസ്സിൽ അവളെ എപ്പോഴും നോക്കി നിൽക്കുന്നത് അവൾ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും എന്തു സഹായവും ചെയ്യാൻ താല്പര്യമുള്ളവൻ. കോളേജിൻ്റെ മുന്നിൽ നിന്നും കാറിൽ കയറുമ്പോൾ മറ്റേ രണ്ട് പെൺകുട്ടികളെയും അവൾ കണ്ടില്ല. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരുടെ കുടുംബത്തിലെ ആരോ മരിച്ചു, അപ്പോൾ അവർക്ക് അങ്ങോട്ടേക്ക് പോകണം എന്ന് പറഞ്ഞു. അതാണ്. നീ വരുന്നുണ്ടെങ്കിൽ വാ. ഏതായാലും പോകാൻ വേണ്ടി ഹോസ്റ്റലിൽ നിന്നും പെർമിഷൻ വാങ്ങി ഇറങ്ങിയതാണ്. ഇനി അങ്ങോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇവൻ്റെ കൂടെ കാട് കാണാൻ പോകുന്നതാണ്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പോന്നത്. പക്ഷേ കാടിൻ്റെ ഉള്ളിൽ എത്തിയപ്പോഴാണ് അവന്റെ സ്വഭാവം പെട്ടെന്ന് മാറിയത്. എന്നെ കയറിപ്പിടിച്ച് അപ്പോഴേക്കും കുതറി മാറി. അപ്പോഴേക്കും തല ഒരു കല്ലിൽ ഇടിച്ചു. പിന്നെ ഒന്നും ഓർമ്മയിലില്ല. ഇനി ഈ സ്ഥലവും അവൻ്റെ കെണിയാകുമോ? അവൾ ഭയന്നു. പെട്ടെന്ന് റൂമിൽ ഒരാളനക്കം. അവൾ നോക്കിയപ്പോൾ അവളുടെ അതേ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി. അവൾക്ക് തെല്ലൊരാശ്വാസമായി. അവൾ ചോദിച്ചു, എന്താ പേര്? ശാലിനി. കൈകൾ കെട്ടിയത് ഇപ്പോൾ ശരിയാക്കട്ടോ. ബോധം പോയതുകൊണ്ട് അമ്മയുടെ ചെറിയ പണിയായിരുന്നു ഇത്. ബോധം വീണാൽ ആൾ ചിലപ്പോൾ വയലൻ്റ് ആകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അഞ്ച് വർഷം അമ്മ നേഴ്സായി ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവത്തിൽ ചെയ്തതാണ് കേട്ടോ.
അമ്മേ, അവൾ നീട്ടി വിളിച്ചു. മോളെ, നീ ഉണർന്നു അല്ലേ? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൾ ഇല്ല എന്ന് തലയാട്ടി. ഇത് എൻ്റെ മോള് നമിത. ഞാൻ പ്രീത. ഭർത്താവ് പുറത്തു പോയതാണ്, ഇപ്പോൾ വരും. മോളെന്തിനാ കാട്ടിൽ വന്നത്? അത് അമ്മേ, ഞാൻ. മോളൊന്നും പറയണ്ട, ചേച്ചി പറയാം. നീയും കാമുകനും അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടുമായി കാട്ടിലെത്തി. അവൻ നിന്നെ കയറി പിടിച്ചു. അപ്പോഴേക്കും നിന്റെ തല കല്ലിലിടിച്ചു ബോധം പോയി. ഇവിടെ അടുത്ത് രണ്ട് മൂന്ന് സ്ഥലത്ത് സി സി ടി വി ഉണ്ട്. നിങ്ങൾ അതിൽ പെട്ടതുകൊണ്ടാണ് മോളെ രക്ഷിക്കാൻ പറ്റിയത്. അവൻ്റെ ഫോട്ടോ ഞാൻ ഭർത്താവിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ എവിടെയുണ്ടെങ്കിലും പിടിച്ചു കൊണ്ടുവരും. ഭർത്താവ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ ആണ്. C C T V forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലാട്ടോ, ഇവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്. കാടിൻ്റെ നടുവിലാണ് ഈ വീട്. ഈ വീട് ഗവൺമെൻറ് വകയാണ് കേട്ടോ. ഫോറസ്റ്റ് ഓഫീസർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിൻ്റെ കാമുകൻ ആൾ ഉഷാറാണ് കേട്ടോ. നിൻ്റെ ബോധം പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ അവൻ അവിടെ നിന്ന് മുങ്ങി. മോൾ അവൻ്റെ നമ്പർ കൊണ്ടുവാ, അവനെ നമുക്ക് ഇപ്പോൾ തന്നെ പൊക്കാം. അവൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. ഇനി ഫ്രണ്ട്സിനോട് വിളിച്ച് ചോദിക്കണം. അപ്പോൾ അവൻ ചെയ്തതൊക്കെ പറയേണ്ടി വരും. അതോടെ ഞാൻ കോളേജിൽ ഒരു പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയായി മാറും. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. മോളെ, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല. മോളെ നമിതേ, അച്ഛനെ വിളിച്ച് ചോദിച്ചു നോക്ക്, അവൻ്റെ വല്ല വിവരവും കിട്ടിയോന്ന്. മോൾ പേടിക്കണ്ട കേട്ടോ, കാര്യമായ പരിക്കൊന്നുമില്ല. തലയ്ക്ക് പെട്ടെന്നുള്ള ഇടി കാരണമായിരിക്കും ബോധം നഷ്ടപ്പെട്ടത്. അച്ഛൻ അവനെയും കൊണ്ട് വരുന്നുണ്ടമ്മേ. അതെയോ അച്ഛാ, ഇവനെങ്ങനെ കിട്ടി? ഇവനെ കാട് വിടുന്നതിന് മുൻപ് തന്നെ നമ്മുടെ സാജൻ സാർ പിടിച്ചിരുന്നു. ചെറുതായി ഒന്ന് പെരുമാറിയിട്ടുണ്ട്. സാജൻ സാറല്ലേ അച്ഛാ, അയാൾ ഒന്ന് തൊട്ടാൽ മതി, അത് ശരീരത്തിൽ കാണും. ശാലിനി എവിടെ? ഞാൻ ഇവിടെയുണ്ട്, പേടിക്കേണ്ട മോളെ. ഇവൻ ആള് ഞാൻ വിചാരിച്ച പോലെ കുഴപ്പക്കാരനൊന്നുമല്ല. പിന്നെ നിന്നെ ഇവൻ ഉപദ്രവിക്കാൻ വേണ്ടി കൊണ്ടുവന്നതൊന്നുമില്ലട്ടോ. കാടിന് നടുവിലായതുകൊണ്ട് മറ്റാരും കാണാൻ ഇല്ല എന്ന് കൊണ്ട് പിന്നെ ചെറുതായി ഒന്ന് സ്പർശനം നിനക്ക് കിട്ടിയാൽ താൻ എല്ലാത്തിനും സമ്മതിക്കുമെന്ന ഒരു മിഥ്യാധാരണ ഇവൻക്കുണ്ടായിരുന്നു. പക്ഷേ നീ എതിർത്തതും പിന്നെ ബോധം പോയതും എല്ലാം ഒരുമിച്ചായിരുന്നല്ലോ. അത് കണ്ട് ഇവൻ പേടിച്ചോടിയതാണ്.
പക്ഷേ കാർഡ് പഴയ കാർഡല്ല എന്ന് ഇവനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ സാജൻ സാർ ഇവൻ്റെ ലൈസൻസ് വെച്ച് വേണ്ട പരിശോധനകളൊക്കെ ചെയ്തു, ഇവൻ മുൻപ് ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ എന്ന്. ഭാഗ്യത്തിന് അങ്ങനെയുള്ളൊരു കേസും ഇവൻ്റെ പേരിലില്ല. ഒരു ചെറിയ പെറ്റി കേസായാലും അതെല്ലാം റെക്കോർഡായി സൂക്ഷിച്ചു വെച്ച് ഒരാളെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കും ഇന്നത്തെ പോലീസ്. പക്ഷേ ഇന്ന് ഇവൻ്റെ റെക്കോർഡിലും ചുവന്ന മഷി വീണു. ഇനി ഇവൻ എന്തെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ടാൽ കേരള പോലീസ് ആദ്യം നോക്കുന്നത് ഈ റെക്കോർഡായിരിക്കും. ഇപ്പോൾ എല്ലാം ഓൺലൈനായതുകൊണ്ട് ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ കേസ് ചാർജ് ചെയ്ത പോലീസ് സ്റ്റേഷൻ വിളിച്ചു കാര്യങ്ങൾ അന്വേഷിക്കും. അപ്പോൾ ഇനി ഇവൻ ഇത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുന്ന ലക്ഷണമില്ല. അതിനുള്ള ചെറിയ ഡോസ് ഇവനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ശ്യാമേ, ഒരു കാര്യം കൂടി. ഇവൾ ഒരു പെൺകുട്ടിയാണ്. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം കോളേജിൽ ഉണ്ടാക്കിയാൽ പിന്നെ നിനക്ക് ഈ ജന്മം യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പറ്റില്ല. ഇതോടെ നിൻ്റെ ഭാവി നഷ്ടപ്പെടും. എന്നാൽ നീ പൊയ്ക്കോളൂ, പോലീസ് സ്റ്റേഷനിൽ പോയാൽ വണ്ടി കിട്ടും. അവൻ പോകുന്നത് നോക്കി എല്ലാവരും നിന്നു. പിന്നെ അയാൾ ശാലിനിയോട് പറഞ്ഞു, മോളെ, കാലം മോശമാണ്. ഇവനെപ്പോലെ ഒരുപാട് പേര് കാണും ഈ ഭൂമിയിൽ. ആരുടെയും ചതിയിൽ വീഴരുത്. ഇവനെപ്പോലെ ഉള്ളവർ പല കാര്യങ്ങളും പെൺകുട്ടികളോട് പറയും. നിങ്ങൾ വേണം സൂക്ഷിക്കാൻ. മോളെ, അമ്മയോട് ഭക്ഷണം എടുത്തു വെക്കാൻ പറ. എന്നിട്ട് നമ്മുടെ കാർ എടുത്ത് ശാലിനിയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി പോയി വിടണം കേട്ടോ. ശരി അച്ഛാ. മോളെ, ഞാൻ ഇറങ്ങട്ടെ, ഡ്യൂട്ടിയിലാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു സാവധാനം പോയാൽ മതി കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണം. ഹോസ്പിറ്റലിൽ എത്തിയാൽ വിളിക്കണം. ആ പിന്നെ ഒരു കാര്യം കൂടി, ഇനി ഇതും ആലോചിച്ചു ടെൻഷൻ കൂട്ടണ്ട. മോൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ രക്ഷപ്പെട്ടു. അങ്ങനെ കരുതിയാൽ മതി. ശരിക്കും അങ്ങനെ തന്നെയാണല്ലോ കാര്യങ്ങൾ. മുന്നിലൂടെ നടന്നു പോകുന്ന ആ നല്ല മനുഷ്യനെ നോക്കി അവൾ നിന്നു. ഒരച്ഛൻ തൻ്റെ മകളോട് കാണിച്ച ആ ഉത്തരവാദിത്തം എന്ന പോലെ അയാൾക്ക് ചതിക്കപ്പെടുന്ന ഓരോ പെൺകുട്ടികളോടുമുണ്ട് ആ ഉത്തരവാദിത്തം എന്നതിലുള്ള ഒറ്റ ഉത്തരമാണ് കാട്ടിനുള്ളിലെ ക്യാമറ കണ്ണുകൾ.